വീണ്ടും വീണ്ടും ധനത്തിനോടുള്ള ഒരു ക്രേവിങ്സ് കൂടുതലുള്ള ടൈമായിരിക്കും ഇത്. കാരണം എത്ര കിട്ടിയാലും നിങ്ങൾക്കത് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് തികഞ്ഞതായ ഒരു ഫീൽ നിങ്ങൾക്ക് തോന്നില്ല. ഈ ട്രാൻസിറ്റിൽ നിങ്ങളുടെ സന്താനങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. പഠനത്തിൽ അല്ലെങ്കിൽ ജോലിയിൽ അപ്രീസിയേഷൻസ് ലഭിക്കാനും, പ്രത്യേകിച്ചും ഇളയ സന്താനങ്ങൾക്ക്. അതേസമയം മൂത്ത കുട്ടികൾക്ക് കുറച്ച് വാശിയുണ്ടാകാനുള്ള ചാൻസസ് ഉള്ള ഒരു ടൈമും കൂടിയാണിത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ഉന്നത പദവിയിലുള്ള ആൾക്കാരെ പരിചയപ്പെടാനും അവർ നിമിത്തം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താനും സഹായകരമാകുന്ന ഒരു ടൈമാണിത്. അതുപോലെ തന്നെ രാഹു ഇവിടെ 5-ൽ നിൽക്കുന്നതുകൊണ്ട് പുതിയ പ്രണയബന്ധങ്ങൾ മറ്റു കൾച്ചറിലുള്ള ആൾക്കാരുമായിട്ട് അല്ലെങ്കിൽ ഫോറിനേഴ്സുമൊക്കെ ആയിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഫോറിൻ ട്രാവൽസിന് ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ടൈമിൽ അത് നടക്കും.